ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യൻ സിനിമാ ഇൻഡസ്ട്രിയിൽ തന്നെ ആദ്യ ആയിരം കോടി ചിത്രമായി മാറിയത് കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് എ ഡി എന്ന പ്രഭാസ് ചിത്രമാണ്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ട് ആയിരം കോടി സിനിമകളാണ് ഇന്ത്യൻ സിനിമാ ഇൻഡസ്ട്രിയിൽ ഉണ്ടായിരുന്നത്. SRK യുടെ പഠാൻ, Jawan എന്നിങ്ങനെ രണ്ട് സിനിമകളും ആയിരം കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്ത് വൻ ബ്ലോക്ക് ബസ്റ്റർ വിജയമാണ് നേടിയെടുത്തത്. ഇപ്പോൾ മറ്റൊരു റെക്കോർഡ് കൂടി കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് എ ഡി എന്ന സിനിമ സ്വന്തമാക്കിയിരിക്കുകയാണ്. ബി എം എസ് അഥവാ ബുക്ക് my show app വഴി ഏറ്റവും കൂടുതൽ ടിക്കറ്റ് വിറ്റഴിക്കപ്പെട്ട സിനിമകളിൽ നിലവിൽ ഒന്നാം സ്ഥാനമുണ്ടായിരുന്ന ജവാനെ മറികടന്ന് കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് എ ഡി എന്ന സിനിമ ഇപ്പോൾ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുകയാണ്. ബുക്ക് my ഷോയിൽ ഏറ്റവും കൂടുതൽ ടിക്കറ്റ് വിറ്റഴിക്കപ്പെട്ട പട്ടികയിൽ ഹിന്ദിയിൽ നിന്ന് നാല് സിനിമകളും തെലുങ്കിൽ നിന്ന് മൂന്ന് സിനിമകളും തമിഴിൽ നിന്ന് രണ്ട് സിനിമകളും മലയാളത്തിൽ നിന്ന് ഒരു സിനിമയും ഉൾപ്പെട്ടിട്ടുണ്ട്. ബുക്ക് my show വഴി കൽക്കിയുടെ പതിമൂന്ന് പോയിന്റ് പത്ത് മില്യൺ ടിക്കറ്റാണ് വിറ്റഴിക്കപ്പെട്ടത്. അതായത് ഒരു കോടി മുപ്പത്തിയൊന്ന് ലക്ഷം ടിക്കറ്റുകൾ. നിലവിൽ ഔദ്യോഗിക റിപ്പോർട്ട് പ്രകാരം ആയിരത്തി ഒരുന്നൂറ് കോടിക്ക് മുകളിൽ കളക്ഷനാണ് കൽക്കി നേടിയെടുത്തിട്ടുള്ളത്. ഇനി പഠാൻ, Jawan എന്നിങ്ങനെ രണ്ട് സിനിമകളുടെയും കളക്ഷൻ റെക്കോർഡുകൾ കൽക്കി മറികടക്കുമോ എന്നാണ് അറിയാൻ ബാക്കിയുള്ളത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഏഴിന് തിയേറ്ററിലെത്തി വൻ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത Shahrukhan ന്റെ Jawan എന്ന സിനിമ പന്ത്രണ്ട് പോയിന്റ് നാൽപ്പത് മില്യൺ ടിക്കറ്റാണ്. അതായത് ഒരു കോടി ഇരുപത്തിനാല് ലക്ഷം ടിക്കറ്റുകളാണ് ബുക്ക് my show വഴി വിറ്റഴിക്കപ്പെട്ടത്. നിലവിൽ കൽക്കിക്ക് താഴെ രണ്ടാം സ്ഥാനമാണ് Jawan ഉള്ളത്. ആറ്റ്ലി സംവിധാനം ചെയ്ത് മുന്നൂറ് കോടി ബഡ്ജറ്റുള്ള ഈ സിനിമ ഫൈനൽ ബോക്സ് ഓഫീസ് കളക്ഷനായി ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി എട്ട് കോടി മുപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. ബി എം എസ് പട്ടികയിൽ മൂന്നാമതുള്ളത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഒന്നിന് തിയേറ്ററിലെത്തിയ Animal എന്ന സിനിമയാണ്. സന്ദീപ് റെഡ്ഡി വേങ്ങ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ഈ സിനിമയിൽ രൺബീർ കപൂർ, അനിൽ കപൂർ, ബോബി ഡിയോൾ, രശ്മിക മന്ദാന എന്നിവരാണ് പ്രധാന താരങ്ങൾ. നൂറ് കോടി ബഡ്ജറ്റുള്ള ഈ സിനിമ തൊള്ളായിരത്തി പതിനേഴ് കോടി എൺപത്തിരണ്ട് ലക്ഷം രൂപയാണ് ഫൈനൽ ബോക്സ് ഓഫീസ് കളക്ഷനായി നേടിയെടുത്തത്. ഈ സിനിമ ബുക്ക് my show വഴി വിറ്റഴിക്കപ്പെട്ട ടിക്കറ്റുകളുടെ എണ്ണം ഒൻപത് പോയിന്റ് ഒൻപത് പൂജ്യം മില്യൺ ആണ്. ബുക്ക് my ഷോയിൽ നാലാം സ്ഥാനത്തുള്ളത് Gadar two എന്ന സണ്ണി ഡിയോൾ ചിത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനൊന്നിന് തിയേറ്ററിലെത്തിയ ഈ സിനിമ ഒൻപത് പോയിന്റ് എട്ട് പൂജ്യം മില്യൺ ടിക്കറ്റാണ് വിറ്റഴിക്കപ്പെട്ടത്. അതായത് തൊണ്ണൂറ് ലക്ഷത്തി എൺപതിനായിരം ടിക്കറ്റുകൾ. അറുപത് കോടി ബഡ്ജറ്റിൽ പൂർത്തിയായ ഈ സിനിമ ഫൈനൽ ബോക്സ് ഓഫീസ് കളക്ഷനായി നേടിയെടുത്തത് അറുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് കോടി എട്ട് ലക്ഷം രൂപയാണ്. അഞ്ചാം സ്ഥാനത്തുള്ളത് Jailer എന്ന Rajanikanth ചിത്രമാണ്. ഒൻപത് പോയിന്റ് രണ്ട് ഒന്ന് മില്യൺ ടിക്കറ്റാണ് ഈ സിനിമ വിറ്റഴിക്കപ്പെട്ടത്. അതായത് തൊണ്ണൂറ് ലക്ഷത്തി ഇരുപത്തിയോരായിരം ടിക്കറ്റുകൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് പത്തിന് തിയേറ്ററിലെത്തിയ ഈ സിനിമയിൽ മലയാളി താരങ്ങളായ മോഹൻലാൽ, വിനായകൻ എന്നിവരും കൂടി ശ്രദ്ധേയമായ വേഷങ്ങൾ കൈകാര്യം ചെയ്തിരുന്നു. ഇരുന്നൂറ് കോടി ബഡ്ജറ്റുള്ള ഈ സിനിമ ഫൈനൽ ബോക്സ് ഓഫീസ് കളക്ഷനായി അറുന്നൂറ്റി എൺപത് കോടി രൂപയാണ് കളക്ട് ചെയ്തത്. ബുക്ക് my show റെക്കോർഡിൽ ആറാം സ്ഥാനത്തുള്ളതും ഒരു തമിഴ് ചിത്രമാണ്. വിജയ് നായകനായ ലിയോ. ഏഴ് പോയിന്റ് മൂന്ന് പൂജ്യം മില്യൺ ടിക്കറ്റാണ് ഈ സിനിമ വിറ്റഴിക്കപ്പെട്ടത്. അതായത് എഴുപത് ലക്ഷത്തി മുപ്പതിനായിരം ടിക്കറ്റുകൾ. ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്ത ഈ സിനിമ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പത്തൊമ്പതിനാണ് തിയേറ്ററിലെത്തിയത്. ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് കോടി റേഞ്ചിൽ ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്ന ഈ സിനിമ ഫൈനൽ ബോക്സ് ഓഫീസ് കളക്ഷനായി നേടിയെടുത്തത് അറുന്നൂറ്റി ഇരുപത് കോടി അൻപത് ലക്ഷമായിരുന്നു.
Prabhas നായകനായ Sslaar എന്ന ചിത്രമാണ് ഏഴാം സ്ഥാനത്ത്. ഏഴ് പോയിന്റ് ഒന്ന് ആറ് മില്യൺ ടിക്കറ്റാണ് ഈ സിനിമ വിറ്റഴിക്കപ്പെട്ടത്. അതായത് എഴുപത് ലക്ഷത്തി പതിനാറായിരം ടിക്കറ്റുകൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിരണ്ടിന് തിയേറ്ററിലെത്തിയ ഈ സിനിമ ഫൈനൽ ബോക്സ് ഓഫീസ് കളക്ഷനായി എഴുന്നൂറ് കോടി രൂപയാണ് സ്വന്തമാക്കിയത്. ഇരുന്നൂറ്റി എഴുപത് കോടി രൂപ ബഡ്ജറ്റിലാണ് ഈ സിനിമ പൂർത്തിയായത്. ബുക്ക് my show റെക്കോർഡിൽ എട്ടാം സ്ഥാനത്തുള്ളത് Hanuman എന്ന തെലുങ്ക് ചിത്രമാണ്. ഈ സിനിമ നാല് പോയിന്റ് ഏഴ് രണ്ട് മില്യൺ ടിക്കറ്റാണ് ബുക്ക് my show വഴി വിറ്റഴിച്ചത്. അതായത് നാൽപ്പത് ലക്ഷത്തി എഴുപത്തിരായിരം ടിക്കറ്റുകൾ. തേജ സജ്ജ നായകനായി പ്രശാന്ത് വർമ്മ സംവിധാനം ചെയ്ത ഈ സിനിമ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പന്ത്രണ്ടിനാണ് തിയേറ്ററിലെത്തിയത്. നാൽപ്പത് കോടി ബഡ്ജറ്റിൽ പൂർത്തിയായ ഈ സിനിമ മുന്നൂറ്റി അൻപത് കോടിയോളം രൂപയാണ് ഫൈനൽ ബോക്സ് ഓഫീസ് കളക്ഷനായി നേടിയെടുത്തത്. ഒൻപതാം സ്ഥാനത്തുള്ളത് മലയാള ചിത്രമായ Manjummalboys ആണ്. ഈ സിനിമ നാല് പോയിന്റ് മൂന്ന് രണ്ട് മില്യൺ ടിക്കറ്റുകൾ ബുക്ക് my show വഴി വിറ്റഴിച്ചിരുന്നു. സൗബിൻ ഷാഹിർ, ശ്രീനാഥ് ഭാസി എന്നിങ്ങനെ വൻ യുവനിരയുമായി തിയേറ്ററിലെത്തിയ ഈ സിനിമ സംവിധാനം ചെയ്തത് ചിദംബരമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് തിയേറ്ററിലെത്തിയ ഈ സിനിമ ഫൈനൽ ബോക്സ് ഓഫീസ് കളക്ഷനായി നേടിയെടുത്തത് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി മുപ്പത് ലക്ഷം രൂപയായിരുന്നു. ഏകദേശം ഇരുപത് കോടി ബഡ്ജറ്റിൽ പൂർത്തിയായ ഈ സിനിമ വമ്പൻ ലാഭമാണ് നിർമ്മാതാക്കൾക്ക് നേടിക്കൊടുത്തിട്ടുള്ളത്. പത്താം സ്ഥാനത്തുള്ളത് Dunki എന്ന Shahrukhan സിനിമയാണ്. നാല് പോയിന്റ് പൂജ്യം എട്ട് മില്യൺ ടിക്കറ്റാണ് ഈ സിനിമ ബുക്ക് my show വഴി വിറ്റഴിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിരണ്ടിന് തിയേറ്ററിലെത്തിയ ഈ സിനിമ ഫൈനൽ ബോക്സ് ഓഫീസ് കളക്ഷനായി നാനൂറ്റി എഴുപത് കോടി അറുപത് ലക്ഷം രൂപയാണ് സ്വന്തമാക്കിയത്. നൂറ്റി ഇരുപത് കോടി ബഡ്ജറ്റിൽ പൂർത്തിയായ ഈ സിനിമ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തുടർച്ചയായ മൂന്ന് ബ്ലോക്ക് ബസ്റ്റർ വിജയമാണ് Shahrukhan സമ്മാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പത്ത് സിനിമകളെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.